ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ ഒരവസരം കൂടെ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനം ഒന്നാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിനാലിൻ്റെ ഒന്ന്. ഇസ്രായേൽ പറയേണ്ടതെന്തെന്നാൽ, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ. ആമേൻ. എട്ട് വാക്യങ്ങൾ മാത്രമുള്ളൊരു ചെറിയ സങ്കീർത്തനമാണ് നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനം. സങ്കീർത്തനത്തിനകത്ത് അനുഗ്രഹിക്കപ്പെട്ട അനേകം കാര്യങ്ങൾ സങ്കീർത്തനക്കാരൻ ഓർത്തോർത്ത് പറയുകയാണ്. ദൈവം നമ്മുടെ പക്ഷത്തില്ല എങ്കിൽ, ആമേൻ, നമ്മുടെ സ്ഥിതി എന്താകുമായിരുന്നു, നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ഓർപ്പിക്കുന്ന വരികളാണ് ഈ സങ്കീർത്തനത്തിൽ ഉടനീളം നമുക്ക് കാണുവാനായി കഴിയുന്നത്. പ്രിയരെ, നമുക്ക് ഓരോരുത്തർക്കും പറയുവാനായി കഴിയും, വലിയ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നപ്പോൾ, മനുഷ്യൻ വിട്ടകന്ന് മാറിയപ്പോൾ, സ്നേഹിതർ ഓടിയപ്പോൾ, നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഉപേക്ഷിച്ചപ്പോൾ, ആരും ഇല്ലാത്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോൾ ദൈവം നമ്മുടെ പക്ഷത്തുണ്ടായിരുന്ന അനുഗ്രഹിക്കപ്പെട്ട അനുഭവങ്ങൾ നിശ്ചയമായിട്ടും ഇന്ന് പ്രഭാതത്തിലും ഓർത്താൽ എത്ര സ്തുതിച്ചാലും മതിവരത്തില്ല. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടായിരിക്കുകയും ദൈവം നമ്മെ വിടുവിക്കുകയും സഹായിക്കുകയും ചെയ്ത ആത്മിക അനുഭവങ്ങൾ. രണ്ടാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുകയാണ്, മനുഷ്യൻ നമ്മുടെ നമ്മോട് എതിർത്തപ്പോൾ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എതിരായി പ്രതികൂലങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിച്ചൊരു സമയമുണ്ടായിരുന്നു. എന്നാൽ സർവശക്തനായ ദൈവം പക്ഷം പിടിച്ചതുകൊണ്ട്, ചേർന്ന് നിന്നതുകൊണ്ട് ആ മാനുഷികമായ എതിരുകളെ ജയിക്കുവാൻ ദൈവം കൃപ നൽകി. ഇന്ന് രാവിലെ പ്രതിസന്ധികളുടെ നടുവിൽ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, മനുഷ്യർ ഇല്ലാത്ത കാരണം പറഞ്ഞ് എതിരായി തടസ്സങ്ങൾ സൃഷ്ടിച്ച് മുൻപിലേക്ക് പോകാൻ അനുവദിക്കത്തില്ലെന്ന് വെല്ലുവിളിച്ച് ഭാരത്തോടെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, വിശ്വസിക്ക്, ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ, അല്ല, ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്, നിശ്ചയമായിട്ടും ഈ പ്രതിസന്ധികളെ ജയിക്കുവാൻ ആമേൻ ദൈവം നമ്മെ ബലപ്പെടുത്തുക തന്നെ ചെയ്യും. രണ്ടാം വാക്യത്തിനകത്ത് പറയുന്നത്, അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. പക്ഷേ ആമേൻ, കോപം ജ്വലിക്കുകയും വിഴുങ്ങിക്കളയുവാൻ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുമ്പോൾ അത് നടക്കാതെ പോയതിനുള്ള കാരണം ഇതാണ്, യഹോവ നമ്മുടെ പക്ഷത്തുണ്ടായിരുന്നു. ആമേൻ. പ്രതികൂലങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, ഭാരങ്ങൾ വരുമ്പോൾ ഇട്ടെറിഞ്ഞോടുന്നൊരു ദൈവത്തെയല്ല നമ്മൾ സേവിക്കുന്നതെന്ന് ഇന്ന് രാവിലെ ഒരിക്കൽ കൂടെ ദൈവാത്മാവ് നമ്മെ ഉണർത്തിക്കുകയാണ്. ആമേൻ. നാലാം വാക്യത്തിനകത്ത് പറയുന്നത്, വെള്ളം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു. ആരെങ്കിലും ഭയത്തോടെ, വേദനയോടെ, നിരാശയോടെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കേണ്ടതിന് വലിയ വെള്ളം കുത്തൊഴുക്കായി വന്ന് തകർത്ത് കളയുന്നത് പോലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? വിശ്വസിക്കുക, ഈ വെള്ളം നിങ്ങളെ ഒഴുക്കി കളയത്തില്ല. ഈ വെള്ളം നമ്മളെ തകർത്ത് കളയത്തില്ല. ഈ പ്രതികൂലമാകുന്ന വെള്ളം നമ്മുടെ നിലനിൽപ്പിനെ ഇല്ലാതാക്കത്തില്ല. ആമേൻ. ഉറച്ചു നിന്ന് വിജയം പ്രാപിക്കുവാൻ, ഉറച്ചു നിന്ന് അത്ഭുതം കാണേണ്ടതിന് നമ്മുടെ പക്ഷം നിൽക്കുന്ന ഒരു മഹാദൈവമുണ്ടെന്ന് നാം തിരിച്ചറിയ തിരിച്ചറിയാതെ പോകരുത്. ഇവിടെ എഴുതിയിരിക്കുകയാണ്, പെരുവെള്ളം ആമേൻ നദി നമ്മുടെ പ്രാണന് മീതെ കവിയുമായിരുന്നു. വലിയ പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെയാണ് സങ്കീർത്തനക്കാരൻ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ചെറിയ പ്രതികൂലങ്ങൾ വന്നു എന്നല്ല, ആമേൻ, ഒഴുക്കിക്കൊണ്ടു പോകത്തക്ക, ജീവനോടെ വിഴുങ്ങിക്കളയത്തക്ക, സ്തോത്രം, എതിർത്തില്ലാതെ ആക്കുന്നതിന് വേണ്ടി വലിയ പ്രതികൂലങ്ങൾ ഉടലെടുത്തപ്പോൾ പക്ഷം നിന്നൊരു ദൈവം. ഇവിടെ എഴുതിയിരിക്കുന്നത്, പെരു പൊങ്ങിയിരുന്ന വെള്ളം നമ്മുടെ പ്രാണനുമീതെ കവിയുമായിരുന്നു. ആമേൻ, സ്തോത്രം. അടുത്ത വാക്യം, നമ്മെ അവരുടെ പല്ലിന് ഇരയായി കൊടുക്കായികയാൽ യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞാൽ കടിച്ചു കീറി നശിപ്പിക്കുന്നതിന് വേണ്ടി ആഞ്ഞെടുക്കുന്ന വേട്ടമൃഗത്തെ പോലെ ആമേൻ, വേട്ടയാടേണ്ടതിന്, ഇല്ലാതാക്കേണ്ടതിന്, രക്തം കുടിക്കുന്നതിനുള്ള കൊതിയോടെ അലറി വരുന്ന അനുഭവങ്ങൾ ഉണ്ടായി. സ്തോത്രം. പക്ഷേ അവരുടെ പല്ലിന് നമ്മെ ആഹാരമായി ഇരയായി ദൈവം കൊടുത്തില്ല. കാരണം പക്ഷം നിൽക്കുന്ന ദൈവത്തിന്റെ കൃപ. അടുത്ത വാക്യം പറയുന്ന, വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണൻ വഴുതി പോന്നിരിക്കുന്നു, കെണി പൊട്ടി നാം വഴുതി പോന്നിരിക്കുന്നു. പ്രിയരെ, നിശ്ചയമായിട്ടും ഇന്നനുഭവിക്കുന്ന പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ആമേൻ പൊട്ടിച്ചു മാറ്റി പുറത്തു വരേണ്ടതിന് പക്ഷം നിൽക്കുന്ന കർത്താവ് നമ്മെ തുണയ്ക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യും. ഒരു പക്ഷിയെ കെണി വെച്ച് പിടിക്കുന്നതിന് വേണ്ടി വേട്ടക്കാരൻ കെണി ഒരുക്കി വെച്ചിട്ട് മറഞ്ഞിരിക്കുന്നത് പോലെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ നിലകളിൽ ട്രാപ്പിനകത്താക്കേണ്ടതിന് പദ്ധതി തയ്യാറാക്കി പിശാചും അവൻ്റെ ഏജന്റുമാരും പുറകിലുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ കെണികളെ പൊട്ടിച്ചു കളയുവാൻ കരുത്തുള്ള ദൈവസാന്നിധ്യം ഇന്ന് പകൽ നമ്മെ തൊടട്ടെ. ഞാൻ ഉറപ്പോടെ പറയാം, ആമേൻ. നിശ്ചയമായിട്ടും ചില കെണികൾ പൊട്ടുന്ന, ചില കെണികൾ പൊട്ടുന്ന, ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന, ദൈവിക സംരക്ഷണവും ദൈവകൃപയും ദൈവിക നന്മകളും അനുഭവിക്കുവാൻ പറ്റുന്ന അത്ഭുതകരമായ മണിക്കൂറുകളായി തീരട്ടെ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടൊരു മനുഷ്യൻ പറയുകയാണ്, ദൈവം നമ്മുടെ പക്ഷത്തില്ലായിരുന്നു എങ്കിൽ നാം തകർന്നു പോകുമായിരുന്നു. ദൈവം നമ്മുടെ പക്ഷത്തില്ലായിരുന്നു എങ്കിൽ നമ്മുടെ നിലനിൽപ്പ് ഇല്ലാതായി പോകുമായിരുന്നു. പക്ഷേ ദൈവം നമ്മെ നിലനിർത്തി, ദൈവം നമ്മെ സംരക്ഷിച്ചു, ദൈവം നമ്മെ വളർത്തുകയും ഉയർത്തുകയും ചെയ്തു. നിശ്ചയമായിട്ടും പ്രതിസന്ധികളുടെ മുൻപിൽ, പ്രതികൂലങ്ങളുടെ മുൻപിൽ വീണ് തകർന്നു പോകാതെ പൊന്നുകരങ്ങളിൽ വഹിക്കുന്ന ഒരു മഹാദൈവം നമുക്കുണ്ടെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. ഈ രാവിലെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഇന്നിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. അനുഗ്രഹത്തിന്റെയും ദൈവപ്രവൃത്തിയുടെയും മണിക്കൂറുകളാക്കി മാറ്റും. പൊന്നുകരങ്ങളിൽ വഹിക്കും. യേശുവിന് അധികാരമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.